അഭിവന്ദ്യ പിതാവ് ആമുഖത്തിൽ പറഞ്ഞതുപോലെ രണ്ട് പ്രാധാന്യമുള്ള ദിവസമാണിന്ന്. ഒന്ന്, നമ്മളെല്ലാം ഇന്ന് പങ്കെടുക്കുന്ന മൂറോൻ കൂദാശ കർമ്മം. രണ്ട്, സഭയിലെ ഏറ്റവും പ്രാചീനമായ തിരുനാളുകളൊന്നായ മംഗളവാർത്ത തിരുനാൾ. ഈ രണ്ട് പ്രാധാന്യങ്ങളും കൂടി ചേർന്ന ദിവസത്തിൻ്റെ ശ്രദ്ധേയമായ മാനങ്ങൾ അഭിവന്ദ്യ പിതാവ് ആരംഭത്തിൽ പറയുകയുണ്ടായി. സഭയിലെ ഏറ്റവും പഴക്കമുള്ള തിരുനാളാണ് മംഗളവാർത്ത തിരുനാൾ. ആദ്യം അത് ആഘോഷിച്ചിരുന്നത് മനുഷ്യാവതാര തിരുനാൾ എന്ന പേരിലാണ്. സ്പ്രിംഗ് ഇക്വിനോക്സ് ആരംഭിക്കുന്ന ഈ മാർച്ച് ഇരുപത്തൊന്നാം തീയതി കഴിഞ്ഞ് വരുന്ന ഏറ്റവും അടുത്ത ദിവസം ഇരുപത്തഞ്ചാം തീയതിയാണ് മനുഷ്യ അവതാര തിരുനാളായിട്ട് ആദിമസഭ ആഘോഷിച്ചിരുന്നത്. ഒരു കാരണമുണ്ട്. ആദം മാർച്ച് ഇരുപത്തഞ്ചിനാണ് ജനിച്ചത് എന്നൊരു വിശ്വാസം അന്നത്തെ ആളുകളുടെ ഇടയിലുണ്ടായിരുന്നത് കൊണ്ടാണ്. ആദം മൂലം വന്ന പാപം ഇല്ലാതാക്കാനെന്ന് ക്രിസ്തു ജനിച്ചത് മാർച്ച് ഇരുപത്തഞ്ച് ആണ് എന്നവർ ധരിച്ചിരുന്നു. പിന്നീട് ക്രിസ്മസ് ആഘോഷം വന്നു കഴിഞ്ഞപ്പോൾ മനുഷ്യാവതാര തിരുനാൾ അത് മംഗളവാർത്ത തിരുനാളാക്കി മാറ്റുകയാണ് ഉണ്ടായത്. ആ മംഗളവാർത്ത തിരുനാൾ ദിവസമാണ്, മംഗളവാർത്ത സന്ദേശം കിട്ടിയ ദിവസമാണ് ഈശോ മറിയത്തിൻ്റെ ഹൃദയത്തിൽ അവതരിച്ചത്, ഉദരത്തിൽ അവതരിച്ചത്. അപ്പോൾ മനുഷ്യാവതാര തിരുനാളും മംഗളവാർത്ത തിരുനാളും ഒന്നായിട്ട് അങ്ങനെ സഭ പിന്നീട് ആഘോഷിക്കാൻ തുടങ്ങി. അറുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടിലെ കൗൺസിൽ ഓഫ് കോൺസ്റ്റാന്റിനോപ്പിളിൽ നോമ്പുകാലത്തെ എല്ലാ തിരുനാളുകളും നോമ്പുകാലത്ത് മാറ്റണമെന്ന് ആവശ്യപ്പെട്ടപ്പോഴും മംഗളവാർത്ത തിരുനാൾ അത് മാറ്റാതെ നോമ്പുകാലത്ത് മാർച്ച് ഇരുപത്തി അഞ്ചിന് തന്നെ ആഘോഷിക്കപ്പെടുകയാണ് ചെയ്തുകൊണ്ടിരുന്നത്. ആദ്യകാലങ്ങളിൽ ജൂലിയൻ കലണ്ടറിൽ മാർച്ച് മാസത്താണ് വർഷാരംഭം, നമുക്കറിയാം. എക്സിക്യൂസ് എന്ന് പറഞ്ഞ് അഞ്ഞൂറ്റി ഇരുപത്തഞ്ച് ജീവിക്കുന്ന വ്യക്തിയാണ് എ ഡി ബി സി എന്ന വിധത്തിൽ കാലക്രമണം നടത്തിയത്, കാലഗണന നടത്തിയത്. അന്നോ ഡൊമിനി എന്ന് പറഞ്ഞുകൊണ്ട് കർത്താവിൻ്റെ വർഷം എന്ന് പറഞ്ഞ് ആരംഭിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടിലും അന്ന് അദ്ദേഹത്തിന്റെ കൃതികളെല്ലാം പുതുവർഷം ആരംഭിക്കേണ്ടത് മാർച്ച് ഇരുപത്തഞ്ചിനാണ്. അന്ന് അദ്ദേഹം പറഞ്ഞ വാദം ഇതാണ്: മനുഷ്യാവതാരം എടുത്തത് ഈശോ മനുഷ്യനെ അവതരിച്ച മാർച്ച് ഇരുപത്തഞ്ചിനാണ്, അതുകൊണ്ട് പുതുവർഷം ആരംഭിക്കേണ്ടത് മാർച്ച് ഇരുപത്തഞ്ചിനാണെന്നാണ്. അപ്പോൾ അങ്ങനെ നൂറ്റാണ്ടുകളായി ഏറ്റവും പഴക്കമുള്ള തിരുനാളായി സഭയിൽ ആഘോഷിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത് മംഗളവാർത്ത തിരുനാളാണ്. ആ മംഗളവാർത്ത തിരുനാൾ നടക്കുന്ന അതേ ദിവസം തന്നെ നമ്മൾ ഇന്ന് മൂറോൻ കൂദാശ കർമ്മം നടത്തുകയാണ്. മീറ കൂടുതൽ ഉപയോഗിക്കുന്ന വിശുദ്ധ രൂപീകരിക്കപ്പെടുന്നതുകൊണ്ടുകൂടിയാണ് നമ്മൾ മൂറോൻ എന്ന വാക്ക്, മൂറോൻ എന്നുള്ള വാക്കുകളൊക്കെ ഉപയോഗിക്കുന്ന ഒരു ശീലം ഈ കൂദാശ കർമ്മത്തിൽ വന്നത്. പാശ്ചാത്യ സഭയിൽ ഇത് ക്രിസം മാസം എന്നാണ്, ക്രിസ്മ എന്നാണ് വാക്ക് ഉപയോഗിക്കുക. ക്രിസ്മ എന്ന ഗ്രീക്കിൻ്റെ അർത്ഥം അനോയിൻറ്റിങ് എന്നാണ്, അഭിഷേകം എന്നാണ്. അഭിഷേകം ചെയ്യാൻ വേണ്ടി തയ്യാറാക്കുന്ന തൈലം.
പുറപ്പാട് പുസ്തകത്തിൽ മോശയുടെ മോശയോട് ബന്ധപ്പെട്ട് നാം വായിച്ചു കേട്ട ഭാഗങ്ങൾ അത് പറയുന്നുണ്ടല്ലോ, എങ്ങനെയാണ് അഭിഷേക തൈലം ഉണ്ടാക്കേണ്ടതെന്ന്. അപ്പോൾ രണ്ട് പ്രാചീന ശുശ്രൂഷകൾ, ഒന്ന് ഒരു ആഘോഷവും മറ്റൊന്നൊരു ശുശ്രൂഷയുമാണ്. അഭിമന്യ പിതാവ് പറഞ്ഞതുപോലെ നമ്മുടെ സഭയിൽ പ്രസ്ബിത്തീരിയത്തിന് ദിനമായിട്ട് ആഘോഷിക്കപ്പെടുന്നത് രൂപതയിലെ പ്രസ്ബിത്തീരിയം പിതാവിനോട് ചേർന്നുള്ള ആഘോഷമായിട്ട് വണങ്ങപ്പെടുന്നതും കണ്ട് കരുതപ്പെടുന്നതും ഈ ക്രിസ്മസ് ദിവസം അല്ലെങ്കിൽ മൂറോൻ കൂദാശയുടെ ദിവസമാണ്. കാരണം ഈ അപ്പസ്തോലിക പാരമ്പര്യം കൈമാറ്റം ചെയ്യപ്പെടുന്നത് മൂറോൻ കൂദാശയിലൂടെയാണ് എന്നാണ് സഭയുടെ കാഴ്ചപ്പാട്. അതിന് ബൈബിൾ അധിഷ്ഠിതമായിട്ട് കൊടുക്കുന്ന വിവരങ്ങൾ, തെളിവുകൾ ഇതാണ്. ഈശോ മരിച്ചു കഴിഞ്ഞപ്പോൾ ഈശോയെ തൈലം പൂശി സുഗന്ധക്കൂട്ടുകൾ കൊണ്ട് ലേപനം നടത്തി. ആ സുഗന്ധക്കൂട്ടുകൾ കൊണ്ട് ലേപനം നടത്തിയ ആ തൈലത്തിൽ ഈശോ ഉത്ഥാനം ചെയ്തപ്പോൾ ശിഷ്യന്മാർ പങ്കുചേർന്നു എന്നുള്ളതാണ്. എമ്മാവൂസിലേക്ക് പോയപ്പോഴും തോമാസിലേക്ക് പ്രത്യക്ഷപ്പെട്ടപ്പോഴും ശിഷ്യന്മാർക്ക് പങ്ക് പ്രത്യക്ഷപ്പെട്ടപ്പോഴൊക്കെ ഈ ഉത്ഥിതന്റെ തൈലം, അദ്ദേഹം കബറടങ്ങിയപ്പോൾ അദ്ദേഹത്തിന് മേൽ പൂശപ്പെട്ട തൈലവും സുഗന്ധക്കൂട്ടുകളും ശിഷ്യന്മാരിലേക്ക് കൈമാറി കിട്ടി എന്നുള്ളതാണ്. ഈ ശിഷ്യന്മാർ ഈ തൈലമാണ് അവർക്ക് കിട്ടിയ ഈ മൂറോൻ, അവർക്ക് കൈമാറി കിട്ടിയ ഈശോയുടെ മരണത്തിൽ നിന്ന് ഉത്ഥാനത്തിലേക്ക് കടന്നുപോയ അനുഭവം, തൈലത്തോടെ വീണ്ടും കിട്ടിയ അനുഭവം, അത് ശിഷ്യന്മാർ അവരുടെ ശുശ്രൂഷകളുടെ അവിഭാജ്യ ഘടകമാക്കി മാറ്റി എന്നുള്ളതാണ്. അതുകൊണ്ട് ഓരോ സഭയ്ക്കും ഓരോ അപ്പസ്തോലിക പാരമ്പര്യമുണ്ട്. ഓരോ അപ്പസ്തോലിക പാരമ്പര്യം ചെന്ന് നിൽക്കുന്നത് ഈ ഈശോയിൽ നിന്ന് കൈമാറി കിട്ടിയ വിശുദ്ധ തൈലത്തിലെയാണ്. അതുകൊണ്ട് ഓരോ സഭയിലും അതിൻ്റെതായ മൂറോൻ കൂദാശ പരികർമ്മം ചെയ്യുന്ന വിധങ്ങളുണ്ട്. അത് വേറിട്ട് നിൽക്കും, ഓരോന്നിനും അതിൻ്റെതായ വിധങ്ങളുണ്ട്. നമുക്ക് രണ്ടാം നൂറ്റാണ്ട് തൊട്ട് വ്യക്തമായ തെളിവുകളുണ്ട്. യാക്കോബിൻ്റെ സുവിശേഷത്തിൽ, യാക്കോബിൻ്റെ ലേഖനത്തിലെല്ലാം രോഗി ശുശ്രൂഷകളുടെ ഭാഗമായി, രോഗി ലേപനത്തിന്റെ ഭാഗമായി തൈലം പൂശിനെ കുറിച്ച് നമ്മൾ വായിച്ച് കേൾക്കുന്നുണ്ട്. പക്ഷേ വിശുദ്ധ തൈലം ഉപയോഗിച്ചതിനെ കുറിച്ച് വ്യക്തമായ തെളിവുകൾ രണ്ടാം നൂറ്റാണ്ട് തൊട്ടുണ്ട്. പ്രത്യേകിച്ച് മാമോദീസയിൽ പ്രാരംഭ കൂദാശകളിലെ വിശുദ്ധ തൈലം മൂറോൻ ക്രിസം എന്ന് പറയുന്ന, ഹോളി ക്രിസം എന്ന് പറയുന്ന വിശുദ്ധ മൂറോൻ, അത് അവിഭാജ്യ ഘടകമാണ്. മാമോദിസയിൽ, തിരുപ്പട്ടത്തിൽ, പള്ളികൾ കുദാശ ചെയ്യുന്നതിനകത്ത്, അങ്ങനെ പല ബന്ധപ്പെട്ട വിശുദ്ധ കർമ്മങ്ങളോട് ബന്ധപ്പെടുത്തി മൂറോൻ ഉപയോഗിച്ചിരുന്ന പാരമ്പര്യമുണ്ട്. ഈ മൂറോനിലൂടെയാണ് അഭിമന്യ പിതാവും രൂപതയിലെ വൈദികരും ഒരു പ്രസ്ബിത്തീരായിട്ട് മാറുന്നത്, യൂണിയൻ പ്രസ്ബിത്തീരായിട്ട് മാറുന്നത്. ബിഷപ്പ്മാര്, മെത്രാന്മാര് അപ്പോസ്തലന്മാരുടെ പിന്തുടർച്ചക്കാരാണ്. അത് നൂറ്റാണ്ട് നൂറ്റാണ്ടുകളായിട്ട് ഈ മൂറോൻ ശുശ്രൂഷയിലൂടെ മൂറോൻ തൈലം കൊണ്ട് ലേപനം കൊണ്ട് പട്ടം കൊടുത്ത് ആ പാരമ്പര്യം പൈതൃകം കൈമാറി കിട്ടുകയാണ്. ഉത്ഥിതനായ ഈശോയുടെ തൈലം അല്ലെങ്കിൽ ആ ശരീരത്തിൽ തേച്ചിരുന്ന സുഗന്ധക്കൂട്ടുകളും തൈലവുമെല്ലാം അപ്പസ്തോലന്മാർ കിട്ടിയതുപോലെ ഈ അപ്പസ്തോലന്മാർ അടുത്ത പട്ടം കൊടുത്തവരിലേക്ക് ഈ തൈലത്തിൻ്റെ കടന്നു ചെല്ലലുണ്ടായി. അവരിലൂടെ അവർ അതൊക്കെ കുദാശകൾ പരികർമ്മിച്ചിട്ടുണ്ടോ അവരിലേക്ക് കടന്നു ചെന്നു. അങ്ങനെ അപ്പസ്തോലിക പാരമ്പര്യത്തിന്റെ തുടർച്ച മൂറോനോട് ബന്ധപ്പെടുത്തിയാണ് സഭ കാണുന്നത്. അപ്പോൾ അത് വഴിയാണ് ഒരു യൂണിറ്റി, ഐക്യം സഭയിൽ സൃഷ്ടിക്കപ്പെടുന്നതെന്ന് സഭാപിതാക്കന്മാരെല്ലാം അടിവരയിട്ട് പറയാറുണ്ട്. വിശുദ്ധ മൂറോനാൽ മെത്രാനിൽ നിന്ന് പട്ടം കിട്ടിയവര്, ഈ വിശുദ്ധ മൂറോൻ ഉപയോഗിച്ച് മാമൂസ് അല്ലെ പ്രാരംഭ കുദാശകൾ സ്വീകരിച്ചവര്, ഈ വിശുദ്ധ മൂറോൻ കൂട്ടിച്ചേർത്ത് ദേവാലയം കുദാശ ചെയ്യപ്പെട്ട ഇടങ്ങൾ, ഈ വിശുദ്ധ മൂറോൻ ഉപയോഗിക്കപ്പെട്ട സ്ഥലങ്ങളെല്ലാം ഒറ്റ ചരമേൽ ഒന്നിച്ചു നിൽക്കുന്നത് ആണ് ഈ സഭയുടെ ഘടനയും ഈ സഭയുടെ പ്രത്യേകതയും എന്ന് സഭാപിതാക്കന്മാർ ഇപ്പോൾ അടിവരയിട്ട് പറയാറുണ്ട്. അപ്പൊ സഭയുടെ ഐക്യം, വൺനെസ്, യൂണിറ്റി എന്ന് പറയുന്നത് മൂറോനാണ്. മൂറോനാണ് അത് പുറത്ത് കാണിക്കുന്ന അല്ലെങ്കിൽ ബഹിർസ്ഫുരിച്ച് കാണിക്കുന്ന ഘടകം എന്ന് സഭാപിതാക്കന്മാർ പറയുന്നത്. അപ്പോൾ ഓരോ സഭയ്ക്കും അതിൻ്റേതായ പാരമ്പര്യമുണ്ടെന്ന് പറയുകയുണ്ടായി. നമ്മുടെ സഭയ്ക്ക് താരതമ്യേന ക്രിസ്മസിൻ്റെ ഒരു പാരമ്പര്യം കൂടുതൽ സ്വാധീനിക്കപ്പെട്ടതുകൊണ്ട് ആ പാരമ്പര്യമുണ്ട്. പത്ത് നമ്മുടെ കോൺസ്റ്റാന്റിനോപ്പിൾ സഭയിൽ പത്ത് വർഷത്തിലൊരിക്കലാണ് മൂറോൻ കുദാശ ചെയ്യുന്നത്. അത് കുദാശ ചെയ്യാൻ വേണ്ടി പാത്രിയർക്കീസും എല്ലാ മെത്രാന്മാരും എല്ലാവരും ഒരുമിച്ച് ചേർന്നാണ് ആ കുദാശകൾ കുദാശ പരികർമ്മം ചെയ്യുന്നത്. അറുപത്തിനാല് കൂട്ടം സുഗന്ധദ്രവ്യങ്ങളാണ് അവിടെ ഉപയോഗിക്കുക. തയ്യാറാക്കാനായിട്ട് തീ കത്തിച്ച് ഈ ഒലിവ് എണ്ണയും എല്ലാം ചേർത്ത് അത് വേവിച്ച് അത് തൈലമാക്കി എടുക്കാനായിട്ട് നാളുകൾ മാസങ്ങളെടുക്കും. ഐക്കണും തകർന്നു പോയ ഐക്കൺ രൂപങ്ങളെല്ലാം തീ കത്തിച്ചാണ് ആ എണ്ണ തിളപ്പിച്ച് ആ തൈലം തിളപ്പിച്ച് അത് പാകപ്പെടുത്തി മൂറോനാക്കി മാറ്റുന്നത്. അർമേനിയൻ സഭയിൽ ഏഴ് വർഷത്തിലൊരിക്കലാണ് ഇങ്ങനെ മൂറോൻ അവർ തയ്യാറാക്കുന്നത്. മലങ്കര സഭയിൽ അവർക്ക് ആവശ്യമുള്ളപ്പോഴാണ് അത് തയ്യാറാക്കണമെന്ന് അഭിമാന പിതാവ് രാവിലെ പറയുകയുണ്ടായി. അപ്പോൾ നമ്മുടെ എല്ലാ സഭാ പാരമ്പര്യങ്ങളനുസരിച്ച് എങ്ങനെയാണ് മൂറോൻ തയ്യാറാക്കുന്നത് എന്ന് അവിടെ രീതികളും ക്രമങ്ങളുമുണ്ട്. പക്ഷേ ഈ ഇതിലൂടെ വ്യക്തമാകുന്നത് നമ്മളൊരു സഭയാണ്, ഒരു പൗരോഹിത്യമാണ്. ആ പൗരോഹിത്യത്തിൻ്റെ പൂർണ്ണതയായ ബിഷപ്പിനാൽ മെത്രാനാൽ പരികർമ്മം ചെയ്യപ്പെടുന്ന മൂറോനിലേക്ക് ആ രൂപതയിലെ വൈദികരെല്ലാം കൂട്ടിച്ചേർക്കപ്പെടുന്നു. കാരണം ആ മൂറോനിലാണ് ഈ വൈദികരെല്ലാം പട്ടമേറ്റത്. ആ മൂറോനാൽ ആ രൂപതയിൽ പുതുതായി മാമോദീസ സ്വീകരിക്കപ്പെടുന്ന എല്ലാ വ്യക്തികളും കൂട്ടിച്ചേർക്കപ്പെടുന്നു സഭയുടെ ഭാഗമായി. ആ മൂറോനാൽ ആ സബ് രൂപതയിൽ പുതുതായി കുദാശ ചെയ്യപ്പെടുന്ന എല്ലാ ദേവാലയവും കൂട്ടിച്ചേർക്കപ്പെടുന്നു. അങ്ങനെ നൂൽച്ചരടായി നിന്നുകൊണ്ട് സഭയിൽ ഐക്യവും കെട്ടുറപ്പും സൃഷ്ടിക്കുന്ന ഒരു കുദാശയായിട്ട് മൂറോൻ മാറിയത് കൊണ്ടാണ് എല്ലാ സഭയിലും മൂറോൻ രൂപത മുഴുവൻ, രൂപതയിലെ എല്ലാ പുരോഹിതരും രൂപതയിലെ വിശ്വാസ സമൂഹത്തിൻ്റെ പ്രതിനിധികളെല്ലാം കൂടെ ചേർന്ന് ഒരുമിച്ച് ഇത് ആഘോഷിക്കപ്പെടണം എന്നൊരു ക്രമം ഉണ്ടായിട്ടുള്ളത്. നമ്മുടെ രൂപതയിലെ വൈദികരെല്ലാവരും തന്നെയുണ്ട്. ഇത് നമ്മുടെ വൈദികരുടെ ഒരു കൂട്ടായ്മയുടെ തിരുനാളാണ്, പ്രസ്ബിറ്റീരിയയുടെ തിരുനാളാണ്. ഇത് ആദ്യകാലങ്ങളിൽ ഈസ്റ്ററിൻ്റെ തൊട്ട് തലേ ശനിയാഴ്ച, ദുഃഖ ശനിയാഴ്ചയാണ് നടത്തിയിരുന്നെങ്കിൽ പിന്നീട് പെസഹ വ്യാഴാഴ്ചയാണ് ഇത് മോ ക്രിസ്മസ് മാസമായിട്ട് പാശ്ചാത്യ സഭയിൽ കൊണ്ടാടിയിരുന്നത്. മറ്റ് സഭകളിൽ വ്യത്യസ്ത ദിവസങ്ങളിലാണ്. പിയൂസ് പന്ത്രണ്ടാം മാർപ്പാപ്പയുടെ കാലഘട്ടത്തിലാണ് ഏതെങ്കിലും ദിവസം, വെള്ളിയാഴ്ച ഏതെങ്കിലും ദിവസം നടത്തിയാൽ മതി എന്നൊരു നിർണയം നട സംഭവിച്ച്, അതുകൊണ്ട് നമ്മൾ ഈ പതിവനുസരിച്ച് നമ്മളിവിടെ നടത്തുന്ന തിങ്കളാഴ്ചയാണ് ഈ പെസഹായ്ക്ക് മുമ്പുള്ള. ഈ പെസഹ വ്യാഴാഴ്ച രൂപത എല്ലാ വൈദ്യരും ഒരുമിച്ച് ചേർന്ന് അഭ്യുദയ പിതാവിനെ, കാരണം നമ്മുടെ മെത്രാൻ എന്ന് പറയുന്നത് അപ്പസ്തോലിക പാരമ്പര്യത്തിൻ്റെ നമ്മുടെ മുന്നിലുള്ള അധികാരിയുടെയും ആത്മീയ ആചാര്യൻ്റെയും പ്രതീകമാണ്. അദ്ദേഹം കുദാശ ചെയ്യുന്ന ആ മൂറോനാൽ നമ്മൾ പട്ടയിട്ടവരാണ്. അദ്ദേഹം കുദാശ ചെയ്തിട്ടുള്ള അദ്ദേഹം കുദാശ ചെയ്തിട്ടുള്ള മൂറോൻ ഉപയോഗിച്ച് വിശുദ്ധ കുദാശകൾ പരികർമ്മം ചെയ്യുന്നവരാണ്. പ്രാരംഭ കുദാശകളും സ്ഥൈലവൻ ഉൾപ്പെടെയുള്ള മാമോദീസ സ്ഥൈലവൻ ഉൾപ്പെടെയുള്ള പ്രാരംഭ കുദാശകളും മറ്റ് ചടങ്ങ് മറ്റ് വിശുദ്ധ കർമ്മങ്ങളെല്ലാം പങ്കെടുക്കുന്ന ചെയ്യുന്നതിനകത്തെല്ലാം ഈ മൂറോൻ പല വിധത്തിൽ കടന്നു വരുന്നത് നമുക്കറിയാം. ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തൊന്ന് മുതൽ ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തിനാല് വരെ ഫ്രാൻസിൽ ഇന്നസെന്റ് മാർപ്പാപ്പ അനുവദിച്ച ക്രമം അനുസരിച്ച് ലൂയി ഏഴാം മാർപ്പാപ്പ തൊട്ട് ലൂയി പതിനാറാം മാർപ്പാപ്പ വരെ രാജാക്കന്മാരെ അഭിഷേകം ചെയ്യാൻ വേണ്ടിയിട്ട് തൈലമുണ്ടാക്കിയിരുന്നു. അതിനകത്ത് മൂറോൻ ഉപയോഗിച്ചിരുന്നു. എല്ലായിടത്തും അത് ആവശ്യമാണെന്ന അർത്ഥത്തിലല്ല സൂചിപ്പിക്കണേ. പല പതിവുകളും പല ക്രമങ്ങളും ആചാരാനുഷ്ഠാനങ്ങളും പല ഘട്ടങ്ങളിലായിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ സഭ നമ്മളോട് ആവശ്യപ്പെടുന്ന ക്രമത്തിലാണ് നമ്മളത് ഉപയോഗിക്കുന്നുള്ളൂ എന്നുള്ള കാര്യം അനുസ്മരിച്ചുകൊണ്ട് തന്നെ സൂചിപ്പിക്കുകയാണ് ചെയ്തത്. അപ്പോൾ സഭയുടെ ഒരു കെട്ടുറപ്പും ഐക്യവും സൂക്ഷിക്കുന്ന കുദാശയായിട്ട് പുരോഹിതരെ ഒന്നിച്ച് ഒരു ചരടുമേ നിർത്തുന്ന, രൂപത അധ്യക്ഷനോട് ചേർത്ത് നിർത്തുന്ന, രൂപതയിലെ എല്ലാ വിശ്വാസികളെയും രൂപതയിലെ തലവനായ മെത്രാനിക്ക് ചേർത്ത് നിർത്തുന്ന കുദാശയായിട്ട് മൂറ നിൽക്കുന്നതുകൊണ്ടാണ് നമ്മൾ ഈ ചടങ്ങിൽ ഇത്രയും ഗൗരവത്തോടെയും പ്രാധാന്യത്തോടെയും എല്ലാ സഭകളും പങ്കെടുക്കുന്നതും അതിൽ ഒരു വീഴ്ച വരുത്താതെ സംബന്ധിക്കുന്നതും. പൗരസ്ത്യ സഭയിൽ പാത്രികീസ് നടത്തുന്ന ഈ മൂറോൻ കുദാശ പരികർമ്മ ശുശ്രൂഷയിൽ സഭയിലെ എല്ലാ മെത്രാന്മാരും, ചിലപ്പോൾ മിക്കവാറും ചില സഭകളിലെ എല്ലാ അച്ഛന്മാരും അതിൽ പങ്കെടുക്കാറുണ്ട്. കാരണം ആ സഭയിൽ ഒരാൾ വേറിട്ട് നിൽക്കാൻ പാടില്ല, അത് ഒരുമയുടെ അടയാളമാണ്. ആചാര്യന്മാർ പറഞ്ഞിരുന്ന മറ്റൊരു വാക്കുകൾ, വൈദിക നീ സ്വീകരിച്ച മൂറോനനുസൃതമായി നീ ജീവിക്കുക എന്നുള്ളതാണ്. നിനക്ക് നിനക്ക് കിട്ടിയ മൂറോന് ചേർന്ന വിധത്തിൽ നീ ജീവൻ നയിക്കുക എന്നുള്ളതാണ്. ഈശോയുടെ കുരിശുമരണവും സഹനവും സഹനവും കുരിശുമരണവും ഉത്ഥാനവുമാണ് ഈ മൂറോൻ സ്വീകരിക്കുമ്പോൾ നമ്മൾ പങ്കുചേരുന്ന പ്രക്രിയ എന്നുകൂടി അവർ ഓർപ്പിച്ചുകൊണ്ടാണ് പറയുന്നത്. അതനുസരിച്ചുള്ള ജീവിതമാണ് മൂറോനാൽ മുദ്രിതമാകുന്ന, മൂറോനാൽ കുദാശ സ്വീകരിക്കപ്പെട്ട വ്യക്തികൾ സ്വീകരിക്കേണ്ടതെന്ന്. അപ്പം നമ്മൾ വൈദികരായ നമ്മൾ ഈ വിശുദ്ധ മൂറോൻ പരികർമ്മം ചെയ്യുന്നവരാണ്. ഈ മൂറോനാൽ വൈദികരാക്കപ്പെട്ടവരാണ്. അത് വിശുദ്ധിയുടെ അടയാളമായി നമ്മൾ സ്വീകരിക്കുകയും വിശുദ്ധീകരിക്കപ്പെടുന്ന വസ്തുവായിട്ട്, വിശുദ്ധീകരിക്കപ്പെടാനുള്ള വസ്തുവായിട്ട് നമ്മൾ മറ്റുള്ളവരെ കൂദാശ വഴി സ്വീകരിക്കുമ്പോൾ, പരികർമ്മം ചെയ്യുമ്പോൾ അത് നമ്മൾ പരികർമ്മം ഈ മൂറോൻ ഉപയോഗിക്കുന്നവരുമാണ്. ആ വിശുദ്ധിയോടെയും ആ ശ്രേഷ്ഠതയോടെയും ആ പുണ്യത്തിലൂടെ ജീവിതം നയിക്കാൻ ഇന്നത്തെ മൂറോൻ കൂദാശ കർമ്മം കാരണമാകട്ടെ എന്ന് പ്രാർത്ഥനാപൂർവ്വം നമുക്ക് നിലപാടുകളെടുക്കാം. ആ പ്രാർത്ഥനകളോടെ ഈ ചടങ്ങിൽ നമ്മൾ പങ്കുചേരാം. നമ്മുടെ വൈദിക കൂട്ടായ്മയിലെ രൂപതയുടെ അഭിവന്ദ്യ പിതാവിനോട് ചേർന്നുള്ള ഊനം പ്രസ്ബത്തേരിയം, ഈ വൺ പ്രസ്ബത്തേരിയത്തിന് എല്ലാ ആശംസകളും പ്രാർത്ഥന മംഗളങ്ങളും നേരുന്നു. നമ്മുടെ കെട്ടുറപ്പും നമ്മുടെ ബലവും നമ്മുടെ ശക്തിയും ഈ ഒരുമയിലാണ്. വൈദികൻ പിതാവിനോട് ചേർന്ന് നിൽക്കുമ്പോഴാണ് ഈ കൂദാശ പരികർമ്മം ചെയ്യാനുള്ള ബലം കിട്ടുന്നവരായി മാറുന്നത്. ഈ മൂറോൻ പരികർമ്മം ചെയ്യാനുള്ള വിശുദ്ധി കിട്ടുന്നവരായി മാറുക. ഈ ഒരുമയിൽ, ഈ കെട്ടുറപ്പിൽ ജീവിക്കാൻ ഇന്നത്തെ മൂറോൻ കൂദാശ കർമ്മ ശുശ്രൂഷകളെല്ലാം കാരണമാകട്ടെ പ്രാർത്ഥിച്ചുകൊണ്ട് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.